ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഞാൻ പുറത്തു പോകാത്ത മഴയാട്ടോ, അതുകൊണ്ടാണ്. ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖത്ത് നോക്കിക്ക് നല്ല വ്യത്യാസമുണ്ടെന്ന്. അത് ചെയ്തതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഇൻട്രൊഡക്ഷൻ എടുത്തേക്കുന്നത്. നല്ല വ്യത്യാസമുണ്ടോ? വ്യത്യാസം ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോയി നോക്കിക്കേ, എന്നാക്കെയാ ഞാൻ ചെയ്തു കാട്ടിക്കൂട്ടിയെന്നുള്ളത് കേട്ടോ. അടിപൊളി റിസൾട്ട് ഇന്ന് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ബ്യൂട്ടി ടിപ്സ് നല്ല രസമായിട്ട് ഒത്തു കേട്ടോ. ആർക്കെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഈ ടിപ്സ് ചെയ്യുക. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. ഇത്ര റിസൾട്ട് എനിക്ക് അന്ന് കിട്ടിയിട്ടില്ല. ഇന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കിക്കോ, എൻ്റെ മുഖത്ത് ഒത്തിരി വ്യത്യാസമുണ്ട്. അമ്മ കണ്ടിട്ട് പറയുന്നുണ്ട്, അമ്മ അറിഞ്ഞില്ല ഞാൻ ചെയ്തത് എന്നാന്ന് പോലും. അവിടെ നിന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന കണ്ടു. പക്ഷെ ഞാൻ വിളിച്ചു നിർത്തി അമ്മയോട് ചോദിച്ചു, വിളിച്ചിട്ടെങ്ങും അമ്മ കേൾക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് അമ്മ എങ്ങ് വാന്ന് പറഞ്ഞു. ചെവിക്ക് ഇച്ചിരി കേൾവിക്കുറവുണ്ട്, പാവമുണ്ടല്ലേ. അപ്പൊ നമുക്ക് നിങ്ങൾ എന്നാ ആ ടിപ്സ് എന്നുള്ളത് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കാണുവാണെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ടും ചെയ്യണേ. വീഡിയോയിലോട്ട് പോയേക്കാം. അന്നേരം എൻ്റെ കുളിയെല്ലാം രാവിലെ കഴിഞ്ഞ് എൻ്റെ ജോലികളെല്ലാം അടുക്കളയിലെ കഴിഞ്ഞു. അപ്പൊ സാധനങ്ങളെല്ലാം ഇവിടെ നിവർത്തിക്കൊണ്ട് നിറച്ചിവിടെ കൊണ്ട് വെച്ചേക്കുവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ? കാണിക്കാം, ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം. അപ്പം നമ്മൾക്കിന്ന് ബ്യൂട്ടി ടിപ്സ് ആണ്, ഫേഷ്യലിന്റെ ആണ്. ഇത് നമ്മൾ യൂട്യൂബിൽ തന്നെ കണ്ട് എനിക്ക് റിസൾട്ട്, ഞാൻ ചെയ്ത് റിസൾട്ട് നേടിയ ബ്യൂട്ടി ടിപ്സ് ആണ്. പൊട്ടൊക്കെ ഞാൻ എന്താ ഇങ്ങോട്ടെടുത്ത് ഇപ്പം വെച്ചു. അപ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റില് നമുക്ക് എന്നാന്നറിയാം, ഇത് എവിടെയെങ്കിലും ഒരു കല്യാണം ഉണ്ടോ അതിന് പോകണമെങ്കിലോ പെട്ടെന്നൊന്ന് ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്ന ഒരു ബ്യൂട്ടി ടിപ്സ് തന്നെയാണ് ഇത് നമുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കൂടുതലൊന്നും ഞാൻ വാചകത്തിലോട്ട് പോകുന്നില്ല. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ടിപ്സ് എല്ലാം ചെയ്തിട്ട് ആർക്കും ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഈ ടിപ്സ് എല്ലാം ചെയ്തു നോക്കണം. അപ്പൊ ഫസ്റ്റിലെ നമുക്കിതിന് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി നീരാണ്. ഒരു ബൗളിൽ തക്കാളി നീര് കൊണ്ട് വെച്ചിട്ടുണ്ട്. തക്കാളി നീര് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു പാത്രത്തില് നമ്മൾ പാല് ഇവിടെ കൊണ്ട് പാലും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു സ്പൂൺ പാലെടുക്കുക നമ്മള്. നല്ല ടിപ്സാ കേട്ടോ. ഒരു സ്പൂൺ പാലെടുത്തിട്ട് ഇതാ ഇതിനകത്തോട്ട് ഇതാ പാലെടുത്തു. ഇനി തക്കാളി നീര് കാണിച്ചു തരാം. തക്കാളി നീര് ഒരു സ്പൂണ്, ഇതാ ഒരു സ്പൂൺ തക്കാളി നീരും ഒരു സ്പൂൺ പാലും കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. അടുക്കള മൊത്തം ഈച്ച വരുന്നു അവിടെയൊക്കെ. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഓർക്കും, അയ്യോ നമുക്ക് അറപ്പല്ലേ ഈച്ച കാണുന്നത്, എനിക്ക് എന്തോ പോലെ ഒരു ഈച്ച ഇങ്ങനെ കാണുമ്പോഴത്തേക്കും വൃത്തിയില്ലായ്മ എന്നൊക്കെ തോന്നിപ്പോവും നമുക്ക്. പക്ഷെ അല്ല, വൃത്തിയില്ലാഞ്ഞിട്ടല്ല. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ചില വർഷം, ഒരു വർഷം മഴയത്തിങ്ങനെ ഈച്ച ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അകത്തോട്ട് കയറിയിരുന്ന് ഇവിടെ ഇരുന്ന് ചെയ്യാന്ന് വിചാരിച്ചു. മേളിപ്പോയി ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ എന്താ, അവിടെ എല്ലാ സാധനവും കൂടെ നമ്മൾ കൊണ്ടുപോകണ്ടേ.
അപ്പം ഇത് ഫസ്റ്റിൽ നമ്മൾ ക്ലെൻസിങ് കേട്ടോ. നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ജേംസ്, നമുക്ക് അഴുക്കുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് വെച്ച് നമുക്ക് തുടച്ചു കൊടുക്കാം കേട്ടോ. ഒരു കോട്ടനോ എന്തെങ്കിലും വെച്ച് നമ്മളവനെ മൊത്തമായിട്ടങ്ങ് മുക്കിയിട്ട് തുടച്ചെടുക്കുക. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഉണ്ടല്ലോ, ഞാൻ ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇട്ട് തുടങ്ങിയ നാൾ മുതലാണ് ഞാൻ ഓരോ ടിപ്സുകളൊക്കെ ചെയ്തു തുടങ്ങിയത്. അത് ഇട്ട് തുടങ്ങിയ ഉടനെ ഇല്ലായിരുന്നു, കുറേ ആയപ്പോഴാ കേട്ടോ. ഇട്ട് തുടങ്ങിയ ഉടനെ അല്ല, കുറേ ആയി, 1, 1.5, 2 വർഷത്തോളം. രണ്ടല്ലല്ലോ, രണ്ടാകുന്നത് ഈ ജൂണ്, ഈ അടുത്ത മാസം ആകുമ്പോഴല്ലേ ഉള്ളൂ. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അങ്ങാണ്ട് തൊട്ട് ടിപ്സൊക്കെ ചെയ്തു തുടങ്ങി. പക്ഷെങ്കിൽ ഇപ്പോഴാണ് എൻ്റെ മുഖത്ത് ഓരോ ടിപ്സിനും നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട് എൻ്റെ മുഖത്ത് കേട്ടോ. ഓരോ ടിപ്സ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ കുറച്ചായതേ ഉള്ളൂ ഈ ബ്യൂട്ടി ടിപ്സൊക്കെ ഇങ്ങനെ എൻ്റെ മുഖമായിട്ട് ഞാനിങ്ങനെ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. കാരണം എനിക്കിപ്പം നല്ല സന്തോഷമുണ്ട്. കാരണം എല്ലാം നല്ല വ്യത്യാസം എനിക്ക് തന്നെ തോന്നി തുടങ്ങി. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും സത്യസന്ധമായിട്ട് എല്ലാ കാര്യവും ചർച്ച ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം കള്ളത്തരം പറഞ്ഞുള്ള ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല. ഇതിപ്പോ തന്നെ ഞാൻ എൻ്റെ ഒരു ഇതിനകത്തെ യൂട്യൂബിൻ്റെ ഒരു സബ്സ്ക്രൈബർ കാണിച്ച ഒരു നല്ല റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്. അവർക്ക് എല്ലാവർക്കും റിസൾട്ട് കിട്ടിയതാന്ന് പറഞ്ഞു. കമൻ്റ് ഒക്കെ എടുത്തു നോക്കി. പിന്നെ എനിക്കറിയാവുന്ന പിള്ളേരൊക്കെ ചെയ്തും കഴിയും. ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ആകുന്നത്. കാരണം അവർ പറഞ്ഞെങ്കിലല്ലേ നമുക്ക് ഒരു ഇതുള്ളൂ, ഒരു ഉറപ്പുള്ളൂ. നമുക്ക് പലരെ അറിയാമെങ്കിലും നമുക്ക് അവര് പറയുന്നതൊന്നും നമുക്കത്ര ഉറപ്പ് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എന്തേ എൻ്റെ ഇതെല്ലാം അഴുക്കെല്ലാം ഞാൻ കളഞ്ഞു. കളഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തുണി വെച്ചൊന്ന്, ദാ ഇവിടെ നമ്മൾ തുണി കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് തുടയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. കഴുത്തും കൂടെ കൂട്ടി ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ കഴുത്ത് കൂടുന്നുണ്ട്, കാരണം കഴുത്തും മുഖവും കൂടി ഇപ്പം എൻ്റെ വേറെ വേറെ കളറാണേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ തുണി മുക്കിയോ, എനിക്ക് സത്യം പറഞ്ഞാൽ മറ്റേ ആവി കൊള്ളിക്കുന്ന ആ മെഷീനുണ്ട്, ഏതാ നമ്മൾ ആവി അടിക്കത്തില്ലേ മുഖത്തൊക്കെ കരണ്ടെ കുത്തി, അതുണ്ട്. അതിപ്പോൾ എടുക്കണമെങ്കിൽ ജാമ്പുവാൻ്റെ കാലത്ത് അപ്പുറത്തെങ്ങാണ്ട് ഇരിക്കുവാണ്. ഇപ്പം നമുക്ക് അതൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ല. നല്ല ചൂട് വെള്ളത്തിൽ നമ്മുടെ ഇതൊന്ന് മുക്കി മുഖം നന്നായിട്ട് തുടയ്ക്കുക. അപ്പം ഞാനൊന്ന് ചൂടാക്കിക്കൊണ്ടുവരട്ടെ വെള്ളത്തെ.
അപ്പൊ ഞാൻ എൻ്റെ ടവല് ദാ നന്നായിട്ട് ചൂടാക്കി, നല്ല ചൂടുണ്ട് കേട്ടോ, ചൂട് ആക്കി. ആഹാ, എന്തോ സുഖം. നന്നായിട്ട് നമ്മൾ തുടയ്ക്കുക, നന്നായി തുടയ്ക്കുകയല്ല, നമ്മൾ ഇങ്ങനെ മുഖത്തൊക്കെ കുറച്ചേരം ഇങ്ങനെ വെച്ചോണ്ടിരിക്കണം കേട്ടോ. എന്തിനാ ഇതെന്നറിയാവോ? നമ്മുടെ ഈ പോഴ്സ്, ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ കുഴികളൊക്കെ നല്ല രീതിയിൽ ഇതായി അതിനകത്ത് അഴുക്കുകളൊക്കെ നമുക്ക് പുറത്തോട്ടൊക്കെ വന്ന് നല്ല മുഖം നല്ല വൃത്തിയാകും നമുക്ക് കേട്ടോ. ഇങ്ങനെ വേണം എല്ലാവരും ചെയ്യാൻ കേട്ടോ. ആവി കൊള്ളിക്ക്, നന്നായിട്ടൊന്ന് ആവി കൊള്ളിക്കുവാണെങ്കിൽ അത്രയും നല്ല കേട്ടോ. അപ്പം ഇതങ്ങോട്ട് പിഴിഞ്ഞേക്കാല്ലേ. എന്ത് പണിയല്ലേ ഇവിടെ മുഴുവൻ ഇനി വൃത്തിയാക്കണം. എന്നാലും സാരമില്ല, നമുക്ക് നമ്മുടെ മുഖവും വൃത്തിയാക്കും, നിങ്ങളെയും കാണിക്കാം, എനിക്കും പ്രയോജനം അല്ലേ, എല്ലാം പറയണല്ലോ, എൻ്റെ പ്രയോജനത്തിനും കൂടെ അല്ലേ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രബ്. ഇപ്പൊ ഇത്രയായല്ലോ. ഇനി സ്ക്രബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തക്കാളി ഇങ്ങനെ മുറിച്ച് വെച്ചേക്കണം. എന്നിട്ട് നമുക്ക് എന്ത് പഞ്ചസാര വേണ്ടിയവർക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി തേനും കൂടെ ചേർക്കാം കേട്ടോ, സൂപ്പറാ. പിന്നെ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് ഒരിതിന് വേണ്ടിയിട്ട് ഇപ്പം തേൻ എടുക്കുന്നില്ല ഞാൻ, മിക്കവാറും ഞാൻ തേൻ എല്ലാത്തിനും ഉപയോഗിക്കുന്നല്ലേ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുക. നനഞ്ഞ തുണിയാ, എന്നാലും ഇങ്ങനെ ഇട്ടേക്കാം, നമ്മുടെ മേത്താകായിരുന്നുള്ളൂ അല്ലേ. മേത്തൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തോ പോലെ. ഒരു മിനിറ്റ്, ഇതാരോ വിളിക്കുന്നുണ്ടേ. അയ്യോ, ഞാൻ സ്ക്രബ് ചെയ്തോണ്ടിരുന്നപ്പം നമ്മുടെ ചേട്ടനും മോനും കൂടെ സാധനം മേടിക്കാൻ പോയിട്ടുണ്ട്. വെള്ളപ്പൊക്കമായതുകൊണ്ട് കുറച്ച് സാധനം അങ്ങ് മേടിച്ചു വെച്ചേക്കാന്ന് ഓർത്തേ. അപ്പം ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ വേണമെന്നുള്ള ചേട്ടന് തന്നെ അറിയത്തില്ല. ഞാനല്ലേ മേടിച്ചോണ്ടിരുന്നേ. നമ്മളാണെ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് ചേട്ടൻ ഇങ്ങനെ വിളിച്ച് ചോദിക്കും, എന്നാ വേണ്ടിയ എന്നാ വേണ്ടിയെന്ന്. അപ്പം അതിനാണ് കട്ട് ചെയ്തത്. ഇനി പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞു, ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് തക്കാളിയും പഞ്ചസാരയും കൂടെ മുക്കിയിട്ട്, തക്കാളിയുടെ മുറി മുക്കിയിട്ട് പഞ്ചസാരയും മുക്കിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒരു 2 മിനിറ്റോളം ഇങ്ങനെ സ്ക്രബ് ചെയ്യണേ. ഇവിടെ ചെയ്യണം കേട്ടോ.
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നിങ്ങളുടെ ജയ പറയുന്നത് എനിക്ക് നല്ല വ്യത്യാസം വന്നു തുടങ്ങി കേട്ടോ. എന്നോടിപ്പോൾ പലരും ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ തന്നെ പറയാൻ തുടങ്ങി, എൻ്റെ കൂട്ടുകാർ പറയാൻ തുടങ്ങി. ഓ, ഇന്ന് നമ്മളെ ഒന്നും ചെയ്യിക്കത്തില്ലല്ലോ. ആരാണ്ടൊക്കെ വീണ്ടും വിളിക്കുന്നു. കിയാടെ കട്ട് ചെയ്ത് കളയാവേ. ഓ, ഞാൻ ഇനി ഇത് ഇട്ടിട്ട് പോവാ, ഫേഷ്യലും ചെയ്ത് കേട്ടോ. കിയാടെ ആൾക്കാർ വിളിച്ചു. അപ്പൊ ഇത് നമ്മൾ ചെയ്തോണ്ടിരിക്കുമല്ലായിരുന്നോ? അവരാ വിളിച്ചത്. അവർ വിളിച്ചിട്ട് നമ്മുടെ വണ്ടി സർവീസിങ് കഴിഞ്ഞല്ലായിരുന്നോ? നിങ്ങൾ വിചാരിക്കും നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞു. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നോണ്ട് പറയുന്ന കേട്ടോ. സർവീസിങ് കഴിഞ്ഞപ്പോ സർവീസ് കഴിയുന്നവർ എല്ലാവർക്കും അറിയാലോ, ഇത്ര മാർക്ക് തരാവോ അത്ര മാർക്ക് ഇടാവോ എന്നൊക്കെ ചോദിക്കുന്നത്. നല്ല സർവീസിങ് ആണോ അതിനെ വിളിച്ചതായിരുന്നു. എനിക്കിത് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു ഫുൾ മാർക്ക്, അല്ലെങ്കിൽ തന്നെ നല്ല സർവീസിങ് ആയിരുന്നു, ഫുൾ മാർക്ക് ഇട്ടോ, ഞാനിവിടെ ടൗണിലാന്നും പറഞ്ഞു. നമുക്കതേപോലെ ഈ വീഡിയോ ചെയ്തോണ്ടിരിക്കുമല്ലോ നമ്മളല്ലേ. ആ, അപ്പൊ അതൊക്കെ പോട്ടെ. ഇങ്ങനെ 2 മിനിറ്റ് നമ്മൾ നല്ല രീതിയിൽ ഇവിടെ വന്നു ഈച്ച എന്തൊരു പരിപാടിയാ നോക്കിക്കേ. അത് വെച്ച് അങ്ങനെ ചെയ്യുക. എന്നിട്ട് നമുക്കിവനെ അങ്ങോട്ട് പതുക്കെ തുടച്ചെടുക്കാം കേട്ടോ. 2 മിനിറ്റ് റബ്ബ് ചെയ്ത് നല്ലതായിട്ട് മസാജ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മള് ഒരു 2 മിനിറ്റ് ഉണ്ടല്ലോ ഈ തക്കാളി ഈ പാലോ അല്ലെങ്കിൽ തേനോ എന്ത് വേണേലും മതി കേട്ടോ. നമ്മൾ ആദ്യം ചെയ്തില്ലേ അതുപോലെ നമുക്കങ്ങോട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. സൂപ്പറാ കേട്ടോ മസാജ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് നമുക്ക് തക്കാളി നീര്, ഇതാ തക്കാളി നീര് ശകലെടുത്താൽ മതി എല്ലാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് വേണ്ടിയതാ പാക്കിന് വേണ്ടിയതാ. തക്കാളി നീരും പാല്. ആരാ നോക്കി, അതും കൂടെ അങ്ങോട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് വെള്ളമൊക്കെ പൊങ്ങിക്കിടക്കുക കേട്ടോ. എല്ലാരും കണ്ടല്ലോ നമ്മുടെ വെള്ളപ്പൊക്കം. ഇവിടെ കൊടുത്തേക്കാം. ഇത് നമുക്ക് കഴുകിക്കളയണമെന്നില്ല കേട്ടോ.
കളയേണ്ടവർക്ക് കളയാം, ഞാൻ എന്താണേലും കളയുന്നില്ല. എനിക്ക് തേനാണ് കൂടുതൽ ഒന്നുകൂടി ഇഷ്ടം. എന്നാന്ന് പറഞ്ഞാൽ തേനുണ്ടല്ലോ മോയ്സ്ചറൈസിങ് എല്ലാ അടിപൊളി റിസൾട്ടാ തേൻ. ഇത് നല്ലതാട്ടോ, ഇത് ചീത്തയാന്നല്ല ഞാൻ പറഞ്ഞത്. ഇതിന് പകരം നിങ്ങൾക്ക് തേനാണേലും ഉപയോഗിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. തക്കാളി നീരും തേനും കൂടെ എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക. കഴുകണ്ട, ഞാൻ കഴുകത്തില്ല, എന്താണേലും കഴുകുന്നില്ല. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധനങ്ങൾ എടുക്കട്ടെ. നമുക്ക് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പാക്ക് ഈ തേച്ചേക്കുന്നതിൻ്റെ മുകളിലാണ് പാക്ക് തേക്കുന്നത് കേട്ടോ. ഹോ, ഈച്ച ഇവിടെ വന്ന് തുടങ്ങിയല്ലോ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബൗൾ എടുക്കുക. ഇതെന്നാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതെന്താന്ന് മനസ്സിലായോ? പച്ചരി പൊടിച്ചത്, അരിപ്പൊടി. ഭയങ്കര ഗുണം ചെയ്യുന്ന ഒരു സാധനം നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ആകാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പാലിന് അല്ല തക്കാളി നീരിനകത്തോട്ട് ബാക്കി വരുന്ന തക്കാളി നീരുണ്ടല്ലോ, ആ തക്കാളി നീരിനകത്തോട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് നമുക്ക് പച്ചരിയുടെ എടുക്കാം. നോക്കണം, തക്കാളി നീര് പോരെങ്കിൽ വെള്ളമൊന്നും ചേർക്കല്ല് കേട്ടോ. ഇത് മതി, ഇത് മതി. ഈ തക്കാളി നീര് തന്നെ ഇത് ചെയ്യണം കേട്ടോ. ഇച്ചിരി തക്കാളി നീരെടുക്കട്ടെ. തക്കാളി നീര് എപ്പോഴും കൈ കാണണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമുക്ക് തക്കാളി നീര് അഥവാ തികഞ്ഞില്ല ഇച്ചിരി പാലൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ എടുത്ത തക്കാളി നീര് പോരാതെ വരും. അപ്പം നമുക്ക് എന്താന്ന് വെച്ചാൽ പാലും കൂടെ ചേർക്കുന്നതിന് ആരും നമ്മളെ ഒന്നും പറയത്തില്ല കേട്ടോ. ഇതൊക്കെ സൂക്ഷിച്ചിങ്ങനെ വെച്ചേക്കുവാ. എന്നിട്ട് നമ്മളിത് കഴുകിയിട്ടില്ലല്ലോ, നമുക്കിതിൻ്റെ പുറത്തോട്ട് നന്നായിട്ടങ്ങോട്ട് തേച്ച് കൊടുക്കാം. ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാ നിങ്ങൾക്ക് ഇതിന് കിട്ടുന്നത്. അതായത് സ്കിന്നിനെ നന്നായിട്ട് എന്താ വെളുപ്പിക്കാനും ഒക്കെയുള്ള കഴിവ് നമുക്ക് കിട്ടും കേട്ടല്ലോ. ഇതെല്ലാവരും ചെയ്യണേ. ഞാൻ പറയുന്ന ടിപ്സൊക്കെ എല്ലാവരും ചെയ്യണം. എല്ലാവരും ചെയ്ത് നോക്കിയാ സത്യം ഞാൻ പറയാണ്, ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി നല്ല ഇരുണ്ടതായിരുന്നു. എൻ്റെ മേത്തൊക്കെ നല്ല ഇരുണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതിന് എല്ലാവരും എന്നെ വിളിക്കുന്ന കറമ്പീന്നായിരുന്നു പണ്ട്. അന്നേരം നമ്മൾ അതിൽ നിന്നൊക്കെ ശരിക്കും പറഞ്ഞ ഒരിത് കിട്ടിയത് ആ ഇരുളിച്ചയിൽ നിന്ന്. അതായത് ഭയങ്കര നല്ല ഇതായിരുന്നു കേട്ടോ, നല്ല ഇരുണ്ടായിരുന്നു.
ഈ പായ്ക്കും എല്ലാം ഉപയോഗിച്ച ശരിക്കും പറയട്ടോ, നമ്മൾ നല്ലതായിട്ട് നമ്മുടെ സ്കിന്നിനെ ദൈവം നമുക്കൊരു സ്കിന്നിന്റെ ഒരു ഇത് തരും. പിന്നെ അതങ്ങനെ തന്നെ ഇരുന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നല്ല ഇതാവത്തില്ല. ഞാൻ ഈ കഴുത്തേലൊന്നും ഒരിക്കലും എടുത്തില്ലാത്തല്ലേ, പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിട്ട് കഴിഞ്ഞാൽ നമുക്കതിന്റെ വ്യത്യാസം അറിയും കേട്ടോ. കയ്യിലൊക്കെ ഇടാം കേട്ടോ, നമുക്ക് ഇറിറ്റേഷനാ. നമ്മൾ തന്നെ ഇരിക്കുന്ന സമയത്ത് കയ്യിലൊക്കെ ഇടും ഞാൻ കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കെ പിന്നെ കഴുകണം പെറുക്കണം, അതാണ്. ഇങ്ങനെ ഇരുന്നിട്ട് ഒരു 20 മിനിറ്റ് നോക്കിയേ, മേത്തൊക്കെ 20 മിനിറ്റായിട്ട് നമുക്ക് ഇവനെ അങ്ങ് കഴുകിക്കളയണം. കഴുകിക്കളയെന്ന് പറഞ്ഞാൽ ഒന്ന് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ഒന്ന് പിടിച്ചിട്ട് പതുക്കെ ഒന്ന് കഴുകിക്കളയണം കേട്ടല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഞാനങ്ങ് കൊണ്ടുവെക്കാം. ബാക്കി നമുക്ക് ആവശ്യമുള്ള സാധനമല്ലേ. ഇത് എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതുപോലെ കഷ്ടപ്പെട്ട ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. കാണിച്ചു തരുന്നത് എന്തിനാ? എനിക്കും ഗുണമുണ്ട്, നിങ്ങൾക്കും ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാ. അല്ല പിന്നെ ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ കാണിച്ചു തരേണ്ട കാര്യമുണ്ടോ അല്ലേ? നമുക്ക് വീഡിയോയും വേണം. വീഡിയോയ്ക്ക് നല്ല ഇനം വീഡിയോ മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കത്തുള്ളൂ, എനിക്ക് ഗുണം കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ ഇത് എല്ലാവരും ചെയ്യണം എന്നുള്ളത്. ശരിക്കും ഒരു ഓരോരോ വീഡിയോയ്ക്കും ഒരു അടിപൊളി ഓരോ റിസൾട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സിറമുണ്ടല്ലോ, ആ സിറം ഉണ്ടാക്കാത്തവര് തീർച്ചയായിട്ടും അത് ഉണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കാൻ ഞാൻ വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അത് ചെയ്യണം. ചെയ്ത് എനിക്ക് ഗുണമുണ്ട്. ഞാൻ രാവിലെ കുളി കഴിഞ്ഞ് അതാണ് തേക്കുന്നത്. ഞാൻ വേറെ ഒരു ക്രീമും ഉപയോഗിക്കാറില്ല. ആ സിറം ഉണ്ടാക്കി വെച്ചോണ്ട് അത് വേറെ കെമിക്കലോ അതിനകത്തൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് ആ റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന്. എൻ്റെ ചേട്ടൻ പറയാ, എടി നിനക്ക് നല്ല കളർ വെച്ച് വരുന്നുണ്ട് കേട്ടോ എന്ന്. ആ എന്നാ പറയാനാ, അവിടം വരെ ആയി. ഞാൻ പറഞ്ഞു ശരി ശരി എന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ പോട്ടെ, നമ്മുടെ ചേട്ടന്മാരങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ അല്ലേ? പിന്നെ മക്കള് പറയും, മൂത്ത മോൻ അവിടുന്ന് വരുമ്പോ പറയും, ഇന്ന് വരും, ഇന്ന് അവൻ വരും. അപ്പൊ വന്നിട്ട് പറയും, അമ്മ അമ്മയുടെ തലമുടി വളർന്നു, അമ്മയ്ക്ക് വെളുത്തമ്മേ, എങ്ങനെ അമ്മേ എനിക്കൂടെ ഒന്ന് പറഞ്ഞതാ അമ്മേ. ഞാൻ പറയും, നീയൊക്കെ ഇരിക്കത്തില്ലല്ലോ ഇങ്ങനെ ഓരോരോ ഫേഷ്യൽ ചെയ്യുമ്പോഴൊന്നും ഇരിക്കത്തില്ല. പിന്നെ നമ്മളതിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരിരുന്ന് നമുക്ക് തരുവാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ ആരോ പറഞ്ഞ് ചേട്ടനെയും കൂടി ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കരുതോ. എൻ്റെ പൊന്നു മക്കളെ, ചേട്ടൻ ഒരിടത്ത് ഇരിക്കത്തുമില്ല, ചേട്ടൻ ഇതൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഡൈ ചെയ്യത്തില്ല എപ്പോഴേ, ഒരു താല്പര്യമില്ല. അതുകൊണ്ടാ ഞാൻ അന്ന് പിടിച്ച് വീഡിയോയ്ക്ക് വേണ്ടിയാണ് അന്ന് ഞാൻ പിടിച്ച് മുഖത്ത് തേപ്പിച്ച്. ഇനി ഒരു ദിവസം പിടിപ്പിക്കണം, അങ്ങനെ ചെയ്യിക്കാം. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പൊ നമുക്ക് നമ്മുടെ ഇത് ശരിക്കും പറഞ്ഞാൽ 20 മിനിറ്റായി. നമുക്കിതാ വെള്ളം കയ്യിലൊന്നിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ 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 നന്നായിട്ടൊന്ന് മസാജ് ചെയ്തോണ്ട് നമുക്ക് കഴുകാം. ഇതെല്ലാരും ചെയ്യണം കേട്ടോ, ചെയ്തെങ്കിൽ വിശേഷമുള്ളൂ. അപ്പൊ നമുക്ക് കഴുകിയിട്ട് കാണാം കേട്ടോ. ഇവിടെ ആകുമ്പോഴത്തേക്ക് ഇവിടെ കഴുകാല്ലേ, കഴുകിയിട്ട് കാണാവേ. എങ്ങനുണ്ട് എന്റെ മുഖം? എനിക്ക് തന്നെ വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട്. എന്റെ മുഖം നോക്കിക്കോ, ശരിക്കും നോക്കി. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഒന്നും അറിഞ്ഞില്ല, ഇങ്ങോട്ട് വന്നേന്നാ. ഓ, ഈ അമ്മയുടെ ചെവിയും കേൾക്കത്തില്ല, ഒന്നും കേൾക്കത്തില്ല. എന്റെ മുഖത്തെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നോക്കിക്കേ.
ഉണ്ട്.
ഉണ്ടോ?
ആ, സത്യം.
സത്യാണോ? സത്യാണോ?
സത്യം, വെളുപ്പുണ്ട്.
വെളുപ്പുണ്ടോ?
ആ.
കേട്ടല്ലോ, അമ്മ അറിഞ്ഞില്ല ഒന്നും ചെയ്തത് പോലും.
വെളുപ്പുണ്ട്. ആ. ഞാൻ അറിഞ്ഞില്ല.
വ്യത്യാസം ഉണ്ടെന്ന് കണ്ടോ?
ഉം.
കഴുത്തിനും ഒക്കെ ചെറിയ രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ?
അതെ. ആ, കഴുത്തിനൊക്കെ ഉണ്ട്. ആ.
വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ.
നോക്കിക്കേ. അപ്പൊ നിങ്ങളെല്ലാം ശരിക്കും പറഞ്ഞ ഈ ടിപ്സ് ചെയ്യണം കേട്ടോ.
ആ.
അപ്പൊ ഞാൻ ഇരുന്നുകൊണ്ട് പറയട്ടെ.
ആ, ഇനി അടുത്ത തേക്കണോ?
ഇല്ല, ലാസ്റ്റത്തെ.
ആ, അത് ശരി.
പാവം, ഒന്നും അറിഞ്ഞില്ല, ലാസ്റ്റത്തെ.
ഉം. ഉം.
അപ്പം ശരിക്കും ഇനി പൊക്കോ. അപ്പൊ അമ്മച്ചി ഇനി പൊക്കോട്ടോ. അമ്മ അതെല്ലാം അങ്ങനെ പറഞ്ഞല്ലോ. ദൈവമേ, വ്യത്യാസമുള്ളോണ്ടല്ലേ, അല്ല തനി സ്വഭാവത്തെയും അടിച്ചു വിടുമായിരുന്നു. ഒരു വ്യത്യാസവും ഇല്ലെന്ന് വേണേ പറഞ്ഞേനെ. ശരിക്കും വ്യത്യാസം ഉണ്ടല്ലേ? എനിക്ക് തന്നെ തോന്നുന്നുണ്ട് വ്യത്യാസം ഉണ്ടെന്നുള്ളത്, ഇല്ലേ? ശരിക്കും ഇല്ലേ, എന്റെ മുഖം എന്ന് പറഞ്ഞാൽ കറുത്ത മുഖമല്ലേ? അപ്പൊ കറുത്തവര് ചെയ്യുന്നതാണ് ശരിക്കും ഇത് എഫക്റ്റ് ആകുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഈ വീഡിയോ ശരിക്കും കാണിച്ച ആ കൊച്ച് വെള്ള തൂ വെള്ളയാ. അപ്പം അവർക്കൊക്കെ വ്യത്യാസം വരുന്നുണ്ടാവും, അവരുടെ ഒന്നും വ്യത്യാസങ്ങൾ അറിയുന്നില്ല ശരിക്കും പറഞ്ഞാലേ. അതാണ് അതിനകത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരൊക്കെ ശരിക്കും ചെയ്യുന്നുണ്ട്, നന്നായിട്ട് തന്നെ ചെയ്യുന്നു, നല്ല വ്യത്യാസമുണ്ടല്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വ്യത്യാസം വരുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം വരത്തുള്ളൂ. ഇത് നല്ല വ്യത്യാസമുണ്ട്. പച്ചരി നമുക്ക് ശരിക്കും നല്ല ഗ്ലോ, നല്ല ബ്രൈറ്റ്നെസ്, നമുക്ക് നല്ല വെളുപ്പിക്കും നമ്മുടെ മുഖത്തെ കേട്ടോ. ഓ, എനിക്ക് വയ്യ. ഇപ്പൊ ചേട്ടൻ അവിടുന്ന് പോയിട്ട് വരുമ്പോൾ ചോദിക്കും, മുഖത്തന്നെ എന്തേലും തേച്ചോന്ന് വേണേൽ ചോദിക്കും. അപ്പൊ എനിക്ക് പറയാലോ, എൻ്റെ ഫേഷ്യലിന്റെ ഗുണമാണ്, തേക്കത്തില്ലെന്നറിയാം, പുള്ളിക്കറിയാലോ എന്നെ എന്താ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ശരിക്കും നല്ല ഗുണം കിട്ടിയില്ലേ? എല്ലാവരും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇതിനു മുമ്പ് ഇത് ഞാൻ ചെയ്ത് നോക്കിയ റിസൾട്ട് കിട്ടിയോണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ. പക്ഷെ ഇത്രയും റിസൾട്ടാണ് കിട്ടിയല്ലോ സത്യം പറയാം കേട്ടോ. രണ്ടാമത് ഇപ്പൊ ചെയ്തപ്പോഴത്തേക്കാണ് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയത്.
പാർട്ടിക്കും കല്യാണത്തിനൊക്കെ പോകുന്നതിന് മുമ്പ് ആരും ബ്യൂട്ടി പാർലറിലോട്ട് പോകാം. എല്ലാവർക്കും ഇപ്പൊ സമയം കിട്ടിയെന്ന് വരത്തില്ല. കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.